നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് ഏഴാശീർവാദത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ഈ സമയം പ്രാർത്ഥിക്കാം. ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. ഏഴു സ്ഥലങ്ങളിൽ നിർത്തി നാലു വശത്തേക്കും ആശീർവദിച്ച് പ്രാർത്ഥിക്കും. കർത്താവ്, ഈ ഏഴാശീർവാദത്തോടെയുള്ള പ്രാർത്ഥന ഒരത്ഭുതമാക്കി മാറ്റണമേ, ഒരടയാളത്തിനും അനുഗ്രഹത്തിനും കാരണമാകണമേ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാന കൊണ്ടുപോകാൻ നിയോഗിക്കപ്പെട്ട ശുശ്രൂഷകർ വേണ്ട പോലെ നിൽക്കുക. എല്ലാവരും സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ശബ്ദമുയർത്തി സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനെ വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനെ, എന്റെ കോട്ടയും നീ മാത്രമേ.
എന്റെ കോട്ടയും. ഓരോരുത്തരുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത് ആ വ്യക്തിയിൽ ആ നിമിഷം തന്നെ ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്നാണ്. കർത്താവെ, അമൽ തോമസ് രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അരുൺ ദൈവാനുഗ്രഹമുള്ള കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സോന ദൈവകൃപയുള്ള കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അഞ്ജു ദൈവകൃപയുള്ള മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
മിഥുൻ നല്ലൊരു ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആൽബർട്ട് കടഭാരം മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഡെയ്സി ഭവനം പണി പൂർത്തിയാകുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഫ്രാൻസിസ് കേസിൽ നിന്നും വലിയൊരു വിടുതൽ കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റബേക്ക വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
മേബിൾ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സജു സാമ്പത്തികമായൊരു അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഷോളി മനസ്സമാധാനമുള്ള ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആഷ്ലി പഠിച്ച് നല്ലൊരു ജോലിക്കായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആൻസി ദൈവാനുഗ്രഹമുള്ള കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
എൽദോസ് ദൈവാനുഗ്രഹമുള്ള കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റിജു നല്ല കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആൽബി ദൈവകൃപയുള്ള വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിസി വരദാനങ്ങളുള്ള ശുശ്രൂഷ ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിസി മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിയോ സാമ്പത്തിക അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിസ്ന സാമ്പത്തിക മേഖല അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ജെയ്സൺ മദ്യപാനൻ മാറാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഷൈനി സന്താന സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ടിജോ ദൈവ വഴിയെ നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ
ലൈസ നല്ലൊരു വീട് ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ബിന്ദു കുടുംബ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ബിൻസി കുടുംബം ഒന്നിച്ചു ജീവിക്കാൻ പ്രാർത്ഥിക്കുന്നു. സൂസൻ വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. സാറ പരീക്ഷ വിജയം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ജോൺ വരുമാനം അനുഗ്രഹം വരുമാനം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ഐറിൻ ജോലി തടസ്സം മാറുവാൻ പ്രാർത്ഥിക്കുന്നു. അലീന തുടർ പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. ആൻസി വിവാഹം തടസ്സം കൂടാതെ നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ജെറോം പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. ഷൈനി വിസ തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നു. ജോബിൻ അയർലൻഡിൽ ഒരു കമ്പനിയിൽ ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. ഷീബ ഷാജി വീടും സ്ഥലവും വാങ്ങാൻ പ്രാർത്ഥിക്കുന്നു. നിനിവിൻ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്റ്റീന ബിസിനസ് അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. സാനിൻ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ആൽവിൻ പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. മെൽവിൻ താമസ സൗകര്യം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ജോയൽ നന്നായി പഠിക്കാൻ പ്രാർത്ഥിക്കുന്നു. ജസീക്ക പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. സ്റ്റാൽമി നല്ല ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. രമ്യ എസ് എൽ സിയിൽ ഉന്നത വിജയം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. എലിസബത്ത് ഭർത്താവിൻ്റെ ഉദര സംബന്ധമായ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ ആശീർവാദ സമയത്ത് കരങ്ങളെ ഉയർത്തി ഇത്രയും പേരുകളുടെ പേ ആളുകളെയും അവരുടെ നിയോഗത്തെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഇപ്പോൾ ഒന്നാമത്തെ സ്ഥലത്ത് ആശീർവാദം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജനത്തിൻ്റെ മേൽ ഈ ഒന്നാമത്തെ സമയത്ത് സ്ഥലത്ത് അങ്ങയുടെ ആശീർവാദം സംഭവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ വഴികളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ അനുഗ്രഹങ്ങളെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല അനുഗ്രഹങ്ങളും ഈ സമയം ഇവരിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചേർന്ന് പാടാം,
യേശുനാഥാ, നീ എൻ ദൈവം. യേശുനാഥാ, നീ എൻ ആശ്രയം.
ചേർന്ന് പാടാം.
യേശുനാഥാ, നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥാ, നീ എൻ ദൈവം. യേശുനാഥാ, നീ എൻ ആശ്രയം. യേശുനാഥാ, നീ എൻ എന്റെ കോട്ടയും നീ മാത്രമേ.
രണ്ടാമത്തെ ആശീർവാദത്തിലേക്ക് രണ്ടാമത്തെ ആശീർവാദത്തിലേക്ക് പോകുമ്പോൾ കർത്താവെ, ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ആവശ്യങ്ങളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ,
സ്വർഗത്തിൻ്റെ വാതിലുകളെ തുറക്കണമേ.
അനുഗ്രഹിക്കണമേ,
ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലീന ഹോളി ലാൻഡിൽ കുടുംബത്തോടെ പോകുവാനുള്ള ഒരു അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
നിക്കോളാസ് നല്ലൊരു ജോലിക്ക് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
ഷേർലി കുടുംബ ജീവിതം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
ക്ലറീന പഠനത്തിൽ ഉന്നത വിജയം കിട്ടുവാൻ പ്രാർത്ഥി റിൻസി രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ,
സോണി മകൾക്കൊരു ജോലി അനുഗ്രഹമാകുവാനും മുട്ടുവേദന സൗഖ്യമാകുവാനും പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
അലീന നേഴ്സിംഗ് ഉന്നത വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
സിനി വിദേശത്ത് പോകുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
ബിൻസി ബിജോയുടെ ശാരീരിക സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
കുഞ്ഞിൻ്റെ മൊബൈൽ അഡിക്ഷൻ മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
അമൽ ദൈവാനുഗ്രഹമുള്ള ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
അജി ജോലി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ,
ഷാനി ചേച്ചിയുടെ ക്യാൻസർ രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനു കർത്താവെ അനുഗ്രഹിക്കണേ.
രണ്ടാമത്തെ ആശീർവാദത്തിനായി പറഞ്ഞ് പ്രാർത്ഥിച്ച പേരുകൾ, അവർ സമർപ്പിച്ച അവരുടെ എളിയ ആവശ്യങ്ങൾ നമുക്ക് രണ്ട് കരങ്ങളെയും ഉയർത്താം.
ഹല്ലേലൂയ.
കർത്താവെ, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം ഏഴു പ്രാവശ്യം നൽകുമ്പോൾ, രണ്ടാമത്തെ പ്രാവശ്യം ഈ ആശീർവാദം നൽകുമ്പോൾ ചില അടയാളങ്ങളെ ഈ ജനത്തിനായി ചെയ്യണമേ.
ഈശോയേ, ഈശോയേ, ഈശോയേ. ആമേൻ. വിശ്വസിക്കുന്നു,
അത്ഭുതങ്ങളെ ചെയ്യാൻ അങ്ങയുടെ കരം ഉയർത്തണമേ.
ആമേൻ. വിശ്വസിക്കുന്നു,
അടയാളങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച വ്യക്തികളിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അത്ഭുതങ്ങൾ സംഭവിക്കണമേ.
ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
Hallelujah, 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 hallelujah.
hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ. ചേർന്ന് പാടാമോ?
സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യൻ തന്നാഥന്റെ കരവിരുത്. സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യൻ തന്നാഥന്റെ കരവിരുത്. മഹിമയിൽ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൽ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്.
കരമുയർത്തി പാടാമോ?
യേശുനാഥാ നീ എൻ ദൈവം യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ, എന്റെ കോട്ടയും നീ മാത്രമേ.
ജീസസ് നീ എൻ ആശ്രയം, നാഥ, നീ എൻ എന്റെ കോട്ടയും നീ മാത്രമേ, എന്റെ കോട്ട നീ മാത്രമേ. കരങ്ങൾ താഴ്ത്തി, സാധ്യമെങ്കിൽ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് മൂന്നാമത്തെ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനായി നമ്മൾ ഒരുങ്ങുകയാണ്. കർത്താവെ, ആരുടെയൊക്കെ പേരുകൾ ഓർക്കുന്നുവോ, ആരുടെയൊക്കെ പ്രാർത്ഥനകൾ ഈ അൾത്താരയിലുണ്ടോ, സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. മറുപടിയായി കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ എന്ന് വ്യക്തമായി പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഗ്രേസി മകന് നല്ലൊരു ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആഷ്ലി നല്ലൊരു ജോലി വിദേശത്ത് കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ബിജു വീടും സ്ഥലവും വിറ്റ് കടം വീട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഡെന്നി കേസിൽ നിന്നും വിടുതൽ കിട്ടുവാൻ, കടം മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആദിത ജർമ്മൻ പരീക്ഷാ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഡെന്നി മകന്റെ വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
എബി വീടും സ്ഥലവും നല്ല വിലയ്ക്കൊന്ന് വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ജെയിംസ് മകന്റെ വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
കുര്യാക്കോസ് കടം വീട്ടുന്നതിനായി ഒരു വഴി തുറക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റാണി മകന്റെ വിസ പുതുക്കി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആന്റണി സംസാരശേഷി കിട്ടുവാൻ, ബുദ്ധി വളർച്ചയുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
മേരി മകന്റെ കേസിൽ നിന്നും വിടുതൽ കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിസി ദൈവ പരിപാലനയിൽ ജീവിക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
എലിസബത്ത് വിവാഹം നടക്കുവാൻ, ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിജി മകളുടെ വിവാഹം നടക്കുവാൻ, കടം വീട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സിനി പഞ്ചായത്ത് ഇലക്ഷൻ വിജയിക്കുവാൻ അനുഗ്രഹമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റജി സ്ഥലം നല്ല വിലയ്ക്ക് വിറ്റ് കടം വീട്ടാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റോസ്ലി കടം വീട്ടുന്നതിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റോസ്മി എ ഡി സി എക്സാം പാസ്സാകുവാൻ, വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഐശ്വര്യ അമലിൻ്റെ പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അഭിഷേക് അവൻ പരിശുദ്ധാത്മാവിൽ നിറയാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അലൻ ശാരീരിക മാനസിക സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഏലിക്കുട്ടി ഗർഭ തടസ്സം മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ജെയ്സൺ ജോലിയിൽ സെലക്ഷൻ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അഞ്ജന വിവാഹം തടസ്സം മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ
മൂന്നാമത്തെ ആശീർവാദത്തിൽ പറഞ്ഞ പേരുകൾ, പറഞ്ഞ ആവശ്യങ്ങളെ ഇതാ ഈ സമയം പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ആശീർവാദത്തിനായി പരിശുദ്ധ കുർബാന പ്രിയപ്പെട്ട അച്ഛൻ എടുത്തുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ജനത്തിൻ്റെ മേലൊരു അനുഗ്രഹത്തെ പകരണമേ.
ആമേൻ.
ഇപ്പോൾ ചില വിടുതലുകളെ അയക്കണമേ, ചില അത്ഭുതങ്ങൾ സംഭവിക്കണമേ.
ഓ വിശ്വസിക്കുന്നു. ആമേൻ.
യേശുവിൻ്റെ നാമത്തിൽ ഏഴ് ആശീർവാദത്തോടെയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, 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 നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
നന്ദി പറയുന്നു.
ആമേൻ, ആമേൻ.
തുല്യം ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, ജീവനേ സ്വന്തമേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു.
പറയാമോ?
ജീവനേ സ്വന്തമേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു.
കരമുയർത്തി പ്രാർത്ഥിക്കാം.
ആരാധന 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 യേശുവിനാരാധന, ആരാധന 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 യേശുവിനാരാധന.
കരങ്ങൾ താഴ്ത്താം. നമ്മളിപ്പോൾ നാലാമത്തെ ആശീർവാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാലാമത്തെ ആശീർവാദത്തിൽ കർത്താവെ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പേരുകളെ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, നീണ്ട സമയം നിൽക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഇരിക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തോടെ ഇരുന്നു കൊള്ളുക. നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈ ഇത്രയും സമയമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആരും ഒട്ടും ബുദ്ധിമുട്ടാൻ പാടില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തോടെ പ്രാർത്ഥിച്ചു കൊള്ളുക. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരുടെ പേരുകൾ പറയുമ്പോൾ കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ എന്നാണ് മൈക്കിലൂടെ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ബിന്ദു സീനയുടെ സർജറി വിജയിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഗോഡ്വിൻ ഒരനുഗ്രഹമായി ആ കാർഡ് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
റിച്ചുമോൻ മദ്യപാനവും ലഹരിയിൽ നിന്ന് മോചനം കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
വിജി മക്കൾ ഒന്നിച്ച് കുടുംബമായി താമസിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ഡിൽന വിവാഹം നടക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഷൈജി മകന് നല്ല ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സൗമ്യ സിംഗപ്പൂരിൽ ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ജോസഫ് അലർജി രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
എൽദോ കടം വീട്ടുന്നതിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
അഗ്നസ് യു കെയിൽ എൻ എച്ച് എസ് എക്സാം അത് പാസ്സായി ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ജിനി മകൾക്ക് പി എച്ച് ഡി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
വിനീഷ് വിവാഹവും ബിസിനസ്സിൽ അനുഗ്രഹവും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ഷൈനി രോഹിത്തിന് ജോലിയുടെ തടസ്സങ്ങൾ മാറുവാൻ കടം വീട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സജി മകന് നല്ല ജോലി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സനൽ സന്താന സൗഭാഗ്യം ലഭിക്കാൻ സ്വന്തമായൊരു വീട് ലഭിക്കാൻ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
തെരേസ ശാരീരിക രോഗ സൗഖ്യത്തിനായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ലിജി ഭർത്താവിൻ്റെ മദ്യപാനം മാറുവാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ
അലൻ അമൽ പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. മേഴ്സി മകന് നല്ല ഒരു ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. ആൻസി മകന്റെ കണ്ണിലെ അലർജി സംബന്ധമായ രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു. നോൽഫി നല്ല ഉന്നത വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. ശ്രീജ കുഞ്ഞിന്റെ ഹെർണിയ രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ജോസഫ് അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. അശ്വിൻ നന്നായി പഠിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ഈ നാലാമത്തെ ആശീർവാദ സമയത്ത് ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, കർത്താവെ എൻ്റെ പേരെഴുതി കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, എൻ്റെ പേര് ആര് പ്രാർത്ഥിക്കും? കർത്താവെ ആരുടെയൊക്കെ പേരുകളുണ്ടോ അതോടെ പേര് കൊടുക്കാൻ കഴിയാത്തവർ, അവർ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരാൾ മുതൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരാൾ വരെ സകലരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ഈ നാലാമത്തെ ആശീർവാദം അനുഗ്രഹം ഇപ്പോൾ ദൈവനാമത്തിൽ നൽകി സമർ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, സ്തുതിക്കുന്നു. ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. യേശുവിൻ്റെ നാമം വിളിച്ച് അനുഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ തുറക്കാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കുടുംബം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന വലിയൊരു അഭിഷേകത്തിന് കാരണമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. ചേർന്ന് പാടാമോ?
പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ, അങ്ങേ പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ. സ്നേഹമേ പ്രേമമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
എൽസി മകൾ എലിസബത്ത് ദൈവഹിതം തിരിച്ചറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മിനി അഡ്മിഷൻ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. തോമസ് ദൈവഹിതം തിരിച്ചറിയാൻ പ്രാർത്ഥിക്കുന്നു. സിബി രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. തെരേസ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ജയ ആരോഗ്യം അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഷൈൻ വിദേശത്ത് ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. ഡാനി കേസിൽ നിന്നും വിടുതൽ കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. എൽദോ കടക്കണിയിൽ നിന്ന് മോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. റേച്ചൽ പത്ത് സെന്റ് സ്ഥലം അതൊരനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഷിൻഡോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഷേർലി മക്കൾ മൂന്ന് പേരും അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. സോന നവംബറിൽ എഴുതുന്ന എക്സാം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ശ്രുതി ജർമ്മൻ എക്സാം അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുദാസ് ക്യാൻസർ രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ജോസഫ് ശാരീരിക രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ജോസഫ് മദ്യപാനത്തിൽ നിന്ന് മോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. ആന്റണി മകന്റെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. ആഷ്ലി ദൈവ വിശ്വാസത്തിൽ വളരാൻ പ്രാർത്ഥിക്കുന്നു. ലിജോ ജോൺ വിവാഹം തടസ്സം മാറുവാൻ പ്രാർത്ഥിക്കുന്നു. ഷൈനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബെനീറ്റയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീണ പ്രിൻസിന്റെ കടം വീട്ടുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ആദ്യമരി യു കെയിൽ നേഴ്സായി ഒരു ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. ഷീബ തോൾവേദന മൂലമുള്ള ബുദ്ധിമുട്ട് മാറുവാൻ പ്രാർത്ഥിക്കുന്നു. ജോബിൻ ജോലിയിൽ ഉയർച്ച കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. ജോസ്ലി പഠന വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. അഞ്ചാമത്തെ ഈ ആശീർവാദത്തിനായി ഒന്ന് കരമുയർത്താമോ? കർത്താവെ, മുമ്പിലും പുറകിലും താഴെയും ഒക്കെയായി നിൽക്കുന്നവരുണ്ട്. ഈ ഏഴാശീർവാദത്തിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന സകല ലോകം മുഴുവൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന സകലരുടെ ആവശ്യങ്ങളെ ഓർക്കുന്നു. ഇവിടെ എഴുതിയിട്ട നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ അൾത്താരയിൽ എഴുതിയിട്ട നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എഴുതി വെച്ച നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. മുട്ടിലിഴഞ്ഞ് നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു, പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. ഇപ്പോൾ അത്ഭുതങ്ങൾ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ? ജീസസ്, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നന്ദിയോടെ, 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 നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ. കരം താഴ്ത്താം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
എബിൻ ലഹരിയിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ മാനസാന്തരം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ശാലിനി ബീറ്റു ഉന്നത വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
വിനിൽ യു കെയിൽ വിസ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ജയൻ സ്ഥിരമായൊരു ജോലി കിട്ടുന്നതിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ആൽബിൻ സിവിൽ സർവീസ് എക്സാം വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
മേബിൽ പോൾ അമിതമായുള്ള ഉത്കണ്ഠ മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
സാജു ദൈവ വിശ്വാസത്തിൽ വളരുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണമേ.
സെബിൻ ജോലിയിൽ കൊടുത്ത പണം തിരിച്ചു കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
സൈജു ഡിവേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അനുഗ്രഹമുള്ള തീരുമാനത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
മറിയക്കുട്ടി കൊച്ചുമക്കളുടെ നേഴ്സിംഗ് പഠ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
സുജിത ഗവൺമെന്റ് ലോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
മരീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ലാലുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ആൻമേരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണമേ.
എബിനു വേണ്ടി രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണമേ.
ആൽബിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
ജോൺസന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
കാനഡയിൽ പി ആർ ലഭിക്കാൻ ജോൺസന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണേ.
അതുൽ ചുണ്ടിൽ വളർന്നു വരുന്ന ഒരു അസുഖം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ അനുഗ്രഹിക്കണമേ.
എൽസമ്മ അനുഗ്രഹ സുരക്ഷിത കുടുംബ ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
നിത്യ മകളുടെ പരീക്ഷ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
സാന്ദ്ര സന്താന സൗഭാഗ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
സിസ്റ്റർ വത്സയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ജിജി മക്കൾക്ക് നല്ല ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
അനൂപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ജിഷ വിവാഹം മംഗളകരമായി നടക്കാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ.
സാറ സുഖപ്രസവത്തിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
എൽസ വിദേശ യാത്ര അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അനുഗ്രഹിക്കണേ.
ആറാമത്തെ ആശീർവാദം, ഒന്നാമത്തെ ആശീർവാദം മുതൽ പങ്കെടുത്തവർ ആരുടെയൊക്കെ പേരുകളും നിയോഗങ്ങളും ആവശ്യങ്ങളും ഈ അൾത്താരയിലുണ്ടോ?
യേശുവേ, ശോയെ, ശോയെ, ശോ, ശോ, ഞങ്ങൾ വിശ്വസിക്കുന്നു.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വചനം പറയുന്ന ഈ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു നിയോഗവും തള്ളിക്കളയല്ലേ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വചനം പറയുന്ന ഇവിടെ വെച്ച് പറയുന്ന പേരുകളെ അനുഗ്രഹമാക്കണമേ.
ആമേൻ.
അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിന്റെ പേര് ഞാൻ അനുഗ്രഹിക്കുമെന്ന്, നിന്റെ പേര് ഞാൻ അനുഗ്രഹിക്കുമെന്ന്, നീ ഒരു അനുഗ്രഹമാകുമെന്ന്.
ഞങ്ങൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
കർത്താവെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വചനം പറയുന്ന ഈ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു നിയോഗവും തള്ളിക്കളയരുത്.
വിശ്വസിക്കുന്നു.
ഒരു പേരും വെറുതെ ആകെ ആ പേര്, ആ കുടുംബം അനുഗ്രഹമാകണം.
ആമേൻ. വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ, hallelujah, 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 hallelujah,
ഹല്ലേലൂയ. യേശുവിൻ്റെ നാമം വിളിച്ച് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Jesus, യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah. ചേർന്ന് പാടാം.
ഉന്നതൻ നീ, അങ്ങേ പോലെ മറ്റൊരുമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങേ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രം ദൈവമെന്നും. അത്ഭുതമാ, അതിശയമാ, നീ മാത്രം ദൈവമെന്നും.
ഇപ്പോൾ ഏഴാമത്തെ ആശീർവാദത്തിനായി ഒരുങ്ങുമ്പോൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞ് ഇരുപത്തിയൊൻപത് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കരങ്ങളിൽ നിയോഗ കൊന്തയുണ്ടെങ്കിൽ കയ്യിലൊന്നെടുത്ത് പിടിക്കാം. ഈ ഏഴാമത്തെ ആശീർവാദം ഓരോ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒത്തിരി ഒന്നാമത്തെ നിയോഗമാ ലഹരിയിൽ നിന്ന് മോചനം കിട്ടാൻ പ്രാർത്ഥിച്ചൊരു നിയോഗം. ഇപ്പോൾ ഈ ഏഴാമത്തെ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങൾ ആരെ ഓർത്താ ഇതുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നത്, വിഷമിക്കുന്നത്, കരയുന്നത്, കണ്ണുനീരൊഴുക്കുന്നത്, ഭയപ്പെടുന്നത്, ഉത്കണ്ഠാകുലയാകുന്നത്?
കർത്താവേ, ശേ ശോയെ, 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 വിടുതൽ.
കർത്താവെ, അവരെ സാവൂളിനെ തൊട്ട കരം കൊണ്ട് അവരെ തൊടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശോ, ആമേൻ. ശോയെ വിടുതൽ കൊടുക്കണം കർത്താവേ,
കുടുംബ സമാധാനം ലഭിക്കാൻ നിയോഗം വെച്ചവരെ ഓർക്കുന്നു.
തകർന്ന കുടുംബ ബന്ധങ്ങൾ വഴക്കിട്ടും ഭിന്നിച്ചും സംശയിച്ചും മാറി നിൽക്കുന്നവർ ഐക്യത്തിലാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ ഒന്നിപ്പിക്കണമേ,
വഴക്കിട്ട് അകന്നു നിൽക്കുന്നവർ ഐക്യത്തിലാകാൻ അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ ഏഴാമത്തെ ആശീർവാദം അവരുടെ വിടുതലിന് കാരണമാകട്ടെ, അവരുടെ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ തരത്തിലും പരീക്ഷ എഴുതുന്ന, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന, എൻട്രൻസ് എക്സാമിന് ഒരുങ്ങുന്ന സകലരെയും ഓർത്തിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഈശോയെ വിജയം നൽകണമേ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളോ പ്രിയപ്പെട്ടവരെ വിശ്വാസത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ദൈവീക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുണ്ടോ?
ഈശോയെ, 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 ഈശോയെ,
പള്ളിയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുണ്ടോ? അവരെ ദൈവത്തിലേക്കൊന്ന് ചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ, ദൈവത്തോടും ദൈവവചനത്തോടും അവരെ ഒന്ന് ചേർത്ത് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ
മക്കൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, അനുഗ്രഹിക്കണമേ
സാമ്പത്തിക പ്രയാസമുള്ളവരെല്ലാവരും ഒന്ന് കേട്ടെ, നിങ്ങളുടെ കയ്യിൽ അഞ്ചോ പത്തോ അമ്പതോ രൂപയുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കയ്യിൽ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ മേൽ നിലനിൽക്കുന്ന സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റണമേ, വരുമാന മാർഗം അനുഗ്രഹിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ച് ഏഴാമത്തെ ആശീർവാദം നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ.
ഈശോയെ, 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 സാമ്പത്തിക മേഖല തടസ്സങ്ങളെ മാറ്റണമേ, അനുഗ്രഹം മാറ്റണമേ, അനുഗ്രഹിക്കണമേ ഈശോയെ, ഈശോയെ അനുഗ്രഹമാക്കണമേ,
ഏഴാമത്തെ ആശീർവാദം സാമ്പത്തിക മേഖലയിൽ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ജപ്തിയിൽ നിന്ന് മോചനം കിട്ടാൻ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ വിടുതൽ നൽകണമേ.
ജപ് സ്ഥല സംബന്ധമായ പ്രശ്നങ്ങൾ, കേസ് ഇടപാടുകൾ എല്ലാം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ പരിഹരിക്കണം, പരിഹരിക്കണമേ,
കർത്താവേ, ഈ ഏഴാശീർവാദ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു,
ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇന്നലെ മുതൽ ഈ ആലയത്തിൽ ത്യാഗത്തോടെ വന്നവരെ, വന്നുകൊണ്ടിരിക്കുന്നവരെ, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ഈ ശബ്ദം കേൾക്കുന്നവരെ, സമീപദേശത്തെ അയൽവാസികളെ, അധികാരികളെ, അയൽ ഇടവകകളെ എല്ലാം ഓർത്തു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാം ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതലുകളിൽ നിന്ന് സംഭവിച്ചതിന് നന്ദി.
നന്ദി പറയുന്ന കർത്താവ്, നന്ദി പറയുന്ന കർത്താവേ, നന്ദി പറയുന്ന ഈശോയെ, നന്ദി പറയുന്ന ഈശോയെ.
അത്ഭുതകരമായി ദൈവം ഇടപെട്ടതിന് നന്ദി. ദൈവം സഹായിച്ചതിന് നന്ദി. ദൈവത്തിൻ്റെ കാരുണ്യം ലഭിച്ചതിന് നന്ദി. രണ്ട് കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിച്ച് ഒന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
യേശുവേ, യേശുവേ, അങ്ങേ പോലെ മറ്റാരുമില്ല.
ജീസസ്.
യേശുവേ, യേശുവേ, അങ്ങേ പോലെ മറ്റാരുമില്ല.